ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫിഷ് മോളി, എന്താ പറയുക, മട്ടൺ മപ്പാസ് അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എഗ് മോളിയാണ് ചെയ്യുന്നത്. എഗ്ഗ് വെച്ച് സ്റ്റൂ ചെയ്യാറുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ മോളി ചെയ്യാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ആനീസ് കിച്ചണിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. കാര്യം എന്നാന്നോ, വെജിറ്റേറിയൻകാർ എന്ന് പറയുമ്പോൾ അവർ മുട്ട കഴിക്കും, മിക്ക പേരും കഴിക്കാറുണ്ട്. ഇപ്പോൾ ചിലർ മാത്രമൊക്കെ ഉള്ളൂ അത്ര കാര്യമായിട്ട് നോക്കുന്നത്. വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ അല്ല ഇതൊന്നും വേണ്ട, പക്ഷെ മുട്ട ഞാൻ കഴിക്കും, കുഴപ്പമില്ല എന്ന് പറയും. അതുകൊണ്ട് അവരെയും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് നോൺ വെജ് ആക്കാം. ആക്കേണ്ടവർക്ക് നോൺ വെജ് ആക്കാം, അതല്ല വെജ് ആക്കേണ്ടവർക്ക് വെജ് ആക്കാം. ഇനിയിപ്പോൾ എന്നതാണേലും ഡിഷ് നല്ലതാ, നല്ല ടേസ്റ്റാ. ഇതിൻ്റെ കൂടെ നല്ല എന്നാ പറയുക, നല്ല ഗ്രില്ല് ചെയ്തിട്ട് ബ്രെഡൊക്കെ കഴിക്കുവാന്നേൽ അത് നല്ല ടേസ്റ്റാ. അല്ലെങ്കിൽ ചൂടപ്പം ഉണ്ടാക്കി കഴിക്കുക. വെള്ളയപ്പമാവാം, പാലപ്പം ആവാം, പക്ഷെ വട്ടയപ്പം ഒക്കുകയല്ല ഇതിൻ്റെ കൂടെ. വട്ടയപ്പത്തിൻ്റെ കൂടെ നല്ല എന്താ പറയുക, സ്പൈസി മട്ടൺ കറിയോ അല്ലെങ്കിൽ ഒരു നല്ല ബീഫ് കറിയോ ഒക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് അപ്പയോ ഒക്കത്തുള്ളൂ, അപ്പോ ബ്രെഡോ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാം. അല്ല ചപ്പാത്തി is okay, അതും ആണേലും കഴിക്കാം. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാ. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ ഒന്നെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ. നമ്മുടെ വീട്ടിൽ ഏതാ എണ്ണ ഉള്ളതെന്ന് വെച്ചാൽ അത് മതിയെന്നേ. ഇനിയിപ്പോൾ ഇന്നൊന്നൊന്നും നോക്കുകയൊന്നും വേണ്ട. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന വെജിറ്റബിൾ ഓയിലാ. കുറച്ച് കടുക്, ഇച്ചിരി ഉലുവ, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പച്ചമുളക്, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതാ, കുറച്ച് ടൊമാറ്റോ, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പ്, ഒന്നാം പാലായത്. പിന്നെ ഞാൻ ചെയ്തു വെച്ചേക്കുന്നത് എന്നാന്നോ, എളുപ്പത്തിനാണ് ഇച്ചിരി ബുൾസായ ഉണ്ടാക്കി വെച്ചേക്കുക. ഇനി ഇത് ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. ബുൾസായിക്കകത്ത് ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ ഉപ്പ്, കുരുമുളക് അതൊക്കെ ചേർക്കാവുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ വേണ്ട, പ്ലെയിൻ ആക്കാം. പക്ഷെ ഇച്ചിരി ഉപ്പിടുന്നോണ്ട് തരക്കേടില്ല. ഫിഷ് പിന്നെ ഫിഷ് മോളി ആയാലും എന്താ പറയുക, ഇറച്ചി വെച്ചിട്ട് ചെയ്യുന്ന ആയാലും നമ്മുടെ മുട്ട വെച്ചിട്ട് ചെയ്യുന്ന ആയാലും എല്ലാത്തിനും ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എന്നാണെന്നറിയാവോ, കുരുമുളകാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് കുരുമുളക് ഇടണമെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരുമുളകാണ്. അപ്പം അതിൻ്റെ എരിവായിരിക്കണം ഏറ്റവും കൂടുതൽ മുന്നേ നിൽക്കേണ്ടത് എന്ന് ഞാൻ പറയില്ല, ബാലൻസ്ഡ് ആയിരിക്കണം. പക്ഷേ കുരുമുളക് വേണം, ഇല്ലെന്ന് പറയില്ല. ഇതേപോലെ ഒത്തിരി നമ്മളങ്ങ് പൗഡേർഡായിട്ട് പൊടിക്കണ്ട, ഇച്ചിരി ഒന്ന് തല്ലിയെടുക്കുന്ന നല്ലേ. പക്ഷെ ഇപ്പം ഞാൻ ഒരുപാട് കറികൾ ഇവിടെ ഉണ്ടാക്കുമല്ലേ, അന്നേരം എല്ലാത്തിനുമായിട്ട് ചേർന്ന് പോകാനൊക്കെ ആയിട്ട് ഞാനൊന്ന് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് പൊടിച്ച് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഫസ്റ്റ് പാനിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം.
എണ്ണ ഒഴിച്ച് വെച്ച് നല്ലോണം ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കടുകിടാം. ഇതിനകത്തും അതെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. അതല്ല ഈ പറഞ്ഞ പോലെ അരിഞ്ഞിടാനാന്നേൽ അങ്ങനെ ചെയ്താൽ മതി. ഇതിൻ്റെ എരിവ് എന്ന് പറയുന്നത് പച്ചമുളകാണ്. ഞാൻ കുരുമുളക് ഹൈലൈറ്റ് എന്നൊക്കെ പറഞ്ഞു, പക്ഷേ എന്നാലും എരിവ് എന്ന് പറയുന്നത് പച്ചമുളകാണ്. എന്ന് വെച്ചാൽ കുരുമുളക് ഇടുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി തല്ലി ഇടുവാന്നേൽ അതാ ഏറ്റവും രുചിയായിട്ട് വരുന്നത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കടുക്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നാല് മണി ഉലുവ ഇട്ടേച്ചാൽ മതി. ഇത് രണ്ടും പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ച സവാള, സവാളയുടെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടേക്കണേ. അരിഞ്ഞേക്കുന്നതാന്നേലും ചതച്ചതാന്നേലും മേടിച്ചതാന്നേലും എന്നാ ആണേലും ഇട്ടു. ഇറച്ചി മീനും പോലെ ഒത്തിരി ഇതിനകത്ത് ഗ്രേവിക്കകത്ത് അങ്ങനെ അങ്ങ് ഇഞ്ചിയും വെളുത്തുള്ളിയും പിടിച്ച് അങ്ങനെ ചേരാനും മാത്രമൊന്നുമില്ല. അതിൻ്റെ ഒരു രുചി മാത്രം മതി. അതുകൊണ്ട് ഒരു ഇച്ചിരി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടേച്ചാൽ മതിയേ. ഫിഷ് മോളി ചെയ്യുമ്പോഴും ഈ മുട്ടയുടെ മോളി ചെയ്യുമ്പോഴും എഗ് മോളി ചെയ്യുമ്പോഴും ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് വഴന്നോട്ടെ, എന്നാലേ ആ ഗ്രേവിക്കുണ്ടല്ലോ ഇച്ചിരി തിക്നെസ് കിട്ടത്തുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ സവാളയും ഒന്ന് ഇച്ചിരി നല്ലതായിട്ട് വഴന്ന് കഴിയുമ്പോൾ, അതായത് വഴന്നതിന് മുന്നായിട്ട് ഒന്ന് ഇച്ചിരി ഒന്ന് ചേരുവല്ലേ, പ്രത്യേകം പ്രത്യേകമല്ല, എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് കഴിയുമ്പോഴത്തേന് എരു കണക്കാക്കി പച്ചമുളക്. ചില പച്ചമുളക് ഒത്തിരി എരുവാ, ചിലതാന്നേലല്ല. അപ്പം എങ്ങനെ അറിയുന്നില്ല, തിന്ന് നോക്കാൻ ഒക്കുകയില്ല. പക്ഷെ എന്നാൽ ആദ്യം ഒരു ഇച്ചിരി ഇട്ട് നോക്കണം. പിന്നെ ചേരു ഇച്ചിരി പോരാൻ തോന്നുവാന്നേൽ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കീറി ഇട്ടേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി, ഒത്തിരിയല്ല, നമ്മളിപ്പോൾ ടൊമാറ്റോ ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഇതിനകത്ത് ഇറച്ചി മീനും പോലെ ഒന്നും പിടിക്കാനില്ലല്ലോ. അന്നേരം ഒരു പേരിന് ഏറ്റവും കുഞ്ഞു ടൊമാറ്റോ ആന്നേൽ അത്രയും കുഞ്ഞു ടൊമാറ്റോ, പകുതി, അതിൻ്റെയും പകുതി. എന്നാത്തിനാണെന്നറിയാം, ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തൊന്നും കാണുകയില്ല. അപ്പോൾ ഇച്ചിരി അതൊന്നും കാണണ്ടേ, അതുകൊണ്ട് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒന്നോ രണ്ടോ പേർക്കേ കഴിക്കാൻ ഒക്കത്തുള്ളൂ. അത്രയും നമ്മുടെ കയ്യിൽ എത്രയാണ് ഇരിക്കുന്നത്, ക്വാണ്ടിറ്റി എത്രയാണ് നമ്മൾ എടുക്കുന്നത്, എത്ര മുട്ടയാണ് വേണ്ടിയത്, എത്ര പേരാ ഉള്ളത്, അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ ഗ്രേവി ഉണ്ടാക്കാനേ. ഇതൊരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് വാടിക്കോട്ടെ. നീളത്തിലരിയുവാന്നേൽ ഇതിനെക്കാട്ടിലും സ്പീഡിൽ അതൊന്ന് വഴന്ന് കിട്ടുവേ. ഇനിയിപ്പോൾ നീളത്തിലരിഞ്ഞാൽ എന്നാ, കുഞ്ഞായിട്ട് അരിഞ്ഞാൽ എന്നാ, ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടാനേ ഉള്ളൂ.
ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിൻ്റെയൊക്കെ മണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടാതെ ഇരിക്കാൻ പാടില്ല. കറിവേപ്പില ഇട്ടേ പറ്റൂ. അതും കൂടി ഇടുമ്പോൾ ആ കറിക്ക് ഉണ്ടാവുന്ന ഒരു മണമുണ്ടല്ലോ, കറിക്കെന്ന് മാത്രമല്ല അത് ആ എണ്ണയിലോട്ടിട്ടൊന്ന് മൂക്കുമ്പോൾ ആ കറിവേപ്പിലയുടെ ഒരു മണം വരുമ്പോൾ തന്നെ നമുക്കറിയാം കറിയുടെ ഗുണം എങ്ങനെ പോകുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഒന്നും പറയുകയില്ല, വെച്ച് കഴിഞ്ഞാൽ പറയും. ഇതിനകത്തോട്ട് അത് നല്ലതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാൻ പോവാം. ഒരു ഇച്ചിരി ഇടുകയുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ ചതച്ച മുളകിട്ടാലും മതി, ചതച്ച കുരുമുളക്. ഇതെല്ലാം ഒത്തിരി കൂട്ടരുത്. മഞ്ഞപ്പൊടിയുടെ ഒക്കെ അളവ് പറയാന്നെങ്കിൽ എങ്ങനെ പറയാനാ, ഒരു നമുക്കറിയാമല്ലേ ഒരു കറിക്ക് വേണ്ടി ഒരു മഞ്ഞ നിറം എന്തോരാന്ന് നമുക്കറിയാം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർത്തേച്ചാൽ മതി. കുരുമുളക് ആന്നേൽ പച്ചമുളകിൻ്റെയും കൂടെ നോക്കിയേച്ച് വേണം കുരുമുളക് ചേർക്കാൻ. ഇതിനകത്തോട്ട് ഞാൻ ആദ്യം ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കുവാണേ. അതായത് ആ ഉള്ളി ഒന്ന് വേവണം. രണ്ടാം പാൽ ഒഴിക്കുവാന്നേൽ അങ്ങനെ, അല്ലെന്നുണ്ടേൽ ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ രണ്ടാം പാലാക്കണമെന്ന് വിചാരിച്ചോ, അതായത് ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് ഒന്നാം പാലിൽ നിന്ന് ഒരു ഇച്ചിരി കൂടെ അങ്ങോട്ട് ഒഴിച്ചേച്ചാൽ മതി. ഇപ്പം രണ്ടാം പാലായില്ലേ. ഉള്ളി മൂക്കാനുള്ള ഉപ്പേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, ഗ്രേവിക്കായിട്ട് ഉപ്പിട്ടിട്ടില്ല. നേരെ ഒരു ഇച്ചിരി ഉപ്പേ, അതും ഇച്ചിരി ഇടത്തുള്ളൂ. ഇനിയിപ്പോൾ അഥവാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലേലുണ്ടല്ലോ ഉപ്പ് കൂടി പോകും. ഇനി ഈ ഫിഷ് മോളിക്ക് എന്നാന്നോ ഒത്തിരി കട്ടി കിട്ടുകയില്ല, അതായത് ഇച്ചിരി വാട്ടറി ആയിരിക്കും. അതൊന്ന് മാറാൻ വേണ്ടി ഒന്നെങ്കിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കണം, അതല്ലെങ്കിൽ ഇച്ചിരി കോൺഫ്ലവർ കലക്കുക, അല്ലെങ്കിൽ ഇച്ചിരി മൈദ കലക്കുക. ഈ മാവ് ചേർക്കുമ്പോൾ മാത്രം ഒത്തിരി അങ്ങ് ചേർത്തേക്കല്ല, കറിക്ക് മുഴുവനും ഒരു മാവിൻ്റെ taste വരും. അതുകൊണ്ട് ഇച്ചിരി മാത്രം ചേർത്താൽ മതി. ഒന്ന് ഇച്ചിരി കുറുകാനായിട്ട് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുവാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം അത്രയും മതി. അത് നല്ല പേസ്റ്റായിട്ട് അരച്ച് വേണം ചേർക്കാൻ. ചേർക്കുമ്പോൾ ഒന്നാം പാലിൽ ഒന്നാം പാലെടുക്കുകയല്ലേ, എന്നുവെച്ചാൽ അതിൽ നിന്ന് കുറച്ച് പാലും കൂടെ ഒഴിച്ച് നല്ലോണം അരച്ചെടുത്താൽ മതി.
ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ കിടക്കുക. അതിനകത്ത് അധികം വേവാനൊന്നും ഇല്ലല്ലോ. ഉള്ളി വഴറ്റി കുറച്ചുകൂടെ നല്ലതായിട്ട് നമ്മൾ വഴറ്റി വന്നേൽ ഈ പറഞ്ഞ പോലെ ഇത്രയും പോലും നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് വേറെ ഒരു വെജിറ്റബിൾ നമ്മൾ ചേർക്കുന്നില്ല. ഈ ഉള്ളിയും ഈ പറഞ്ഞ പോലെ തക്കാളിയും മാത്രമേ ഉള്ളൂ. അപ്പം അതിനെന്നാ വേവായിരിക്കുന്നത് അല്ലേ, ഒട്ടുമില്ല. അപ്പം എന്നാ ചെയ്യണം, ഒരുപാട് വേവിക്കാനില്ല, ഗ്രേവിയായിട്ട് കൂട്ടാനും നമ്മുടെ കയ്യിലൊന്നും കാണുകയില്ല. അപ്പം എന്നാ ഇച്ചിരി ഒന്ന് വെന്ത് അതിൻ്റെ ഉപ്പും എരിവും പുളിയും എല്ലാം ഒന്ന് നോക്കിയാൽ നമുക്കറിയാം അതെന്നാ വേണ്ടിയെന്ന്. എന്നാലും നമ്മൾ ഈ ഒഴിച്ചേക്കുന്ന ആ ഫസ്റ്റ് വെള്ളം ഒന്ന് വറ്റിയിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചേച്ച് ഒന്ന് ആവി കയറുവേലെ അന്നേരം അങ്ങ് ഓഫ് ചെയ്യുക. തേങ്ങാപ്പാൽ ഒരുപാടിട്ട് നമ്മൾ തിളപ്പിക്കുവാന്നേൽ പിരിഞ്ഞു പോകും. ഇനി ഇത് ഏകദേശം വറ്റി തുടങ്ങിയേ. ഇനിയാണ് ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഒന്നാം പാല് ഒഴിക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ നോക്കാം. ഇച്ചിരി കുരുമുളകുണ്ടല്ലോ, ചതച്ചിടുവാന്നേൽ കുറച്ചുകൂടെ നല്ലതാ. ഇപ്പം നല്ലതായിട്ട് അത് തിളച്ചു, ചൂട് നല്ലോണം കയറി. ഇനി അധികമായിട്ട് തിളപ്പിക്കുകയില്ല. തിളപ്പിക്കാതെ അത് ഓഫ് ചെയ്താൽ നമുക്ക് പിരിയാതെ എടുക്കാൻ ഒക്കും. ഇനി എന്നാ ചെയ്യുന്നത്, ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് ഇതിൻ്റെ മേളിൽ ഒരു ബുൾസൈ ഇങ്ങനെ വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ്ഗ് മോളി എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുട്ട പുഴുങ്ങിയിട്ടാൽ എന്നാ എന്ന് ചോദിക്കും. ഒരു കുഴപ്പമില്ല. എന്നാന്നറിയോ, മുട്ട പുഴുങ്ങിയാലും നമ്മളിങ്ങനെ ഉണ്ടാക്കിയാലും എല്ലാം മുട്ടയുടെ മുട്ടയുടെ ടേസ്റ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്നാലും ഒരു പ്രസൻറ്റേഷനിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതേപോലെ ഒരു ബൗൾ എടുത്താൽ ഒരാൾക്കേ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ.